അതായത് ശ്രീരാമനും ലക്ഷ്മണനും വിശ്വാമിത്ര മഹർഷിയോട് കൂടി മിഥിലാപുരിയിലെത്തി. അങ്ങനെ ജനക മഹാരാജാവ് അവരെ ഗംഭീരമായിട്ട് സ്വീകരിക്കുന്നുണ്ട്, തൻ്റെ പുരോഹിതനൊക്കെ ആയിട്ട് വന്നിട്ട് പൂജാദ്രവ്യങ്ങളൊക്കെ ആയിട്ട്. അങ്ങനെ വിശ്വാമിത്ര മഹർഷി അവരുടെ ആഗമന ഉദ്ദേശവും പറഞ്ഞു. ആ ശൈവചാപം ഒന്ന് കാണിക്കുകയാണെങ്കിൽ ശ്രീരാമൻ അത് കാണായിരുന്നു, അത് കഴിഞ്ഞിട്ട് ഞങ്ങൾക്ക് അയോധ്യയിലേക്ക് തിരിച്ചു പോകാമായിരുന്നു എന്നൊക്കെ പറഞ്ഞപ്പോൾ ജനക മഹാരാജാവ് വളരെ സന്തോഷത്തോടു കൂടെ സൂര്യചന്ദ്രന്മാരെ പോലെ തേജസ്വിയായിട്ടുള്ള ആ ഒരു കുമാരന്മാരെ കണ്ടിട്ട് പറയാണ്, ശൈവചാപം ഉടനെ തന്നെ കൊണ്ടുവന്ന് കാണിക്കാം, അതെടുത്ത് ശ്രീരാമനെ അതിൽ ഞാൻ കെട്ടാൻ സാധിക്കുകയാണെങ്കിൽ എൻ്റെ മകളെ, എൻ്റെ SEETHA യെ ഞാൻ ശ്രീരാമന് വിവാഹം ചെയ്ത് കൊടുക്കാമെന്നും പറയുന്ന ഒരു ഭാഗമുണ്ട് കേട്ടോ. അത് കഴിഞ്ഞിട്ട് ഈ ഒരു ശൈവചാപം കൊണ്ടുവരികയാണ്. 1000 ഭൃത്യന്മാർ 5000 ഭൃത്യന്മാർ ചേർന്നിട്ടാണ് ആ ഒരു ശൈവചാപം കൊണ്ടുവരുന്നത്. വലിയൊരു വണ്ടിയിൽ ഇങ്ങനെ ഉന്തിയും തള്ളിയും വലിച്ചിട്ടൊക്കെ കൊണ്ടുവരുന്നത്. 100 മണികളൊക്കെ അതിൽ കെട്ടിയിട്ടുണ്ട്. അതേപോലെ തന്നെ മുത്തുകളും വജ്രങ്ങളും ഒക്കെ പതിപ്പിച്ചിട്ടുള്ള നല്ല കനപ്പെട്ട ഒരു ശൈവചാപമാണ്. അപ്പം അത് കണ്ട ഉടനെ ശ്രീരാമൻ എന്ത് ചെയ്തു? അത് തൊട്ട് വന്ദിച്ച് വില്ലെടുക്കാമോ കുലച്ചിടാമോ എന്നൊക്കെ ചോദിക്കുന്നുണ്ട് കേട്ടോ. നല്ല രസം അതൊക്കെ വായിക്കാനായിട്ട്. അങ്ങനെ വില്ല് ഇടത്തെ കൈ കൊണ്ട് ആ വില്ലെടുത്ത് വലത്തെ കൈ കൊണ്ട് അതിൽ ഞാൻ കെട്ടി ഒരമ്പെടുത്ത് കുലയ്ക്കുന്ന ആ ഒരു സമയത്ത് ഈ ഒരു വില്ല് അതിൻ്റെ നടുഭാഗത്ത് രണ്ടായിട്ട് അങ്ങടാ പിളർന്നു. ഇടിമുഴക്കം പോലുള്ള ശബ്ദത്തോടു കൂടിയിട്ടാണ് ആ ഒരു വില്ല് അവിടെ ഒടിഞ്ഞത്. നടുങ്ങി രാജാക്കന്മാർ ഉരകങ്ങളെ പോലെ മൈഥിലിമാൻ പേട പോലെ സന്തോഷം പൂണ്ടാൾ എന്ന് പറയുന്നുണ്ട്. അതായത് അത്ര അധികം ഘോരമായ ആ ഒരു ശബ്ദത്തോട് കൂടിയിട്ടാണ് ആ വില്ലൊടിഞ്ഞത്. അത് കേട്ടിട്ട് രാജാക്കന്മാരൊക്കെ അതിശയിച്ച് നടുങ്ങിപ്പോയി എന്നാ പറയുന്നത്. പക്ഷെ മൈഥിലി സീതാദേവി സന്തോഷം കൊണ്ട്, അതായത് ശ്രീരാമൻ ആരും അതുപോലെ അങ്ങനെ ചെയ്യാൻ സാധിച്ചില്ലേ, ശ്രീരാമൻ അത് ചെയ്തപ്പോൾ അത്രയധികം സന്തോഷവതിയായിട്ടാണ് സീതാദേവിയെ കണ്ടത്. ഇത് കണ്ടുകൊണ്ട് ആകാശത്ത് ദേവന്മാരെല്ലാം അത്ഭുതപ്പെട്ടു പോയി എന്നാണ് പറയുന്നത്. അങ്ങനെ ഈ വില്ലൊടിച്ച വാർത്തയൊക്കെ എല്ലായിടത്തേക്കും എത്തി. പിന്നീട് അങ്ങോട്ട് വിവാഹത്തിൻ്റെ ഒരുക്കങ്ങളായിരുന്നു കേട്ടോ. അങ്ങനെ എന്ത് ചെയ്തു? ഈ സീതാദേവി, സ്വർണവർണ്ണത്തെ പൂണ്ട സീതാദേവി കയ്യിലൊരു വരണമാല്യമൊക്കെ ആയിട്ട് സർവാഭരണ വിഭൂഷിതയായിട്ട് മുത്തുകളും പവിഴങ്ങളും രത്നങ്ങളും ഒക്കെ ചാർത്തിയിട്ടുള്ള ആ മാലകളൊക്കെ അണിഞ്ഞിട്ടാണ് മന്ദം മന്ദം ഭഗവാന്റെ അടുത്തേക്ക് ഇങ്ങനെ നടന്നു വരുന്നത്. ആദ്യം നേത്രോൽപലമാലയാണ് അണിയിക്കുന്നത് കേട്ടോ. അതായത് കണ്ണുകൾ കൊണ്ടാണ്, ആ നോട്ടം കൊണ്ടാണ് ശ്രീരാമനെ ആ മാല അണിയിക്കുന്നത് ആദ്യം. അത് കഴിഞ്ഞിട്ടാണ് തൻ്റെ കയ്യിലുള്ള വരണമാല്യം ഭഗവാന് ചാർത്തുന്നത്. അങ്ങനെ രണ്ടുപേരും തേജസ്സോടെ അവിടെ വിളങ്ങി നിൽക്കുക എന്നാ പറയുന്നത്. ഇത് കണ്ടുകൊണ്ട് ആകാശത്ത് ദേവന്മാരെല്ലാം പുഷ്പവൃഷ്ടി നടത്തിയെന്നും ആ ജനക മഹാരാജാവും എല്ലാവരും സന്തോഷത്തോടു കൂടെ ആ ഒരു രംഗം നോക്കി നിൽക്കുന്നതും വളരെ മംഗളകരമായ ഒരു കാര്യം നടക്കുന്നതൊക്കെയാണ് ചാപഭഞ്ജനത്തിൽ പറയുന്നത്.